യുദ്ധമുഖത്ത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും ഹമാസും ഹിസ്ബുള്ളയുമൊക്കെ പോരാടുകയാണ്. ഗാസയിലെ കുട്ടികൾ വരുന്ന ആഴ്ചകളിൽ അതീവ ഗൗരവകരമായ പോഷകാഹാരക്കുറവാണ് നേരിടാൻ പോകുന്നത്. കുരുന്നുകളെയും സ്ത്രീകളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് ഒരു ശമനവുമില്ല. 5 വയസ്സിന് താഴെ ഗാസയിലെ 10,000ത്തോളം വരുന്ന കുട്ടികൾ ജീവന് പോലും ഭീഷണിയായേക്കാവുന്ന പോഷകാഹാരക്കുറവ് നേരിടുമെന്നാണ് യൂണിസെഫ് അറിയിക്കുന്നത്. ഗാസയിലേക്ക് ഉടൻ ഭക്ഷ്യവിതരണം നടത്തണമെന്നും UN agency ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികൾ മാത്രമല്ല, ഗാസയിലെ 1,55,000ത്തോളം വരുന്ന ഗർഭിണികളായ സ്ത്രീകളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യത്തിലും ആശങ്കയുണ്ട്. gaza മുനമ്പിലെ 1,35,000 കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയിലും ആശങ്ക നിലനിൽക്കുന്നു എന്നാണ് ഏജൻസിയുടെ കണ്ടെത്തൽ. മാനുഷികമായ വെടിനിർത്തൽ ഉടൻ ഗാസയിൽ നടപ്പിലാക്കണം. അതും താൽക്കാലികമായ വെടിനിർത്തലല്ല, ദീർഘമായ വെടിനിർത്തലാണ് വേണ്ടത്. ഈ സമയത്ത് gaza മുനമ്പിലെ തകർന്നുപോയ അടിയന്തര സേവനങ്ങൾ പുനഃസ്ഥാപിക്കണം. ഗാസയിലെ ഇന്റർനെറ്റും ഫോണും നിലച്ചതോടെ പുറംലോകവുമായി ഗാസയുടെ ബന്ധം അറ്റിരിക്കുകയാണ്. ആശുപത്രികളടക്കമുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഗാസയിൽ പുനഃസ്ഥാപിക്കണമെന്നും യൂണിസെഫ് ആവശ്യപ്പെട്ടു. അൽ അഹ്ലി, അൽ ഔദ് എന്നീ ആശുപത്രികളാണിത്. ഈ ആശുപത്രികളിൽ വിരലിൽ എണ്ണാവുന്ന ഡോക്ടർമാരും നഴ്സുമാരും മാത്രമാണ് നൂറുകണക്കിന് രോഗികളെ പരിചരിക്കാനുള്ളത്. ഗാസയിൽ ജീവൻ നഷ്ടപ്പെട്ട കുട്ടികളുടെ എണ്ണം 5000-ത്തിനടുത്തെത്തിയിട്ടുണ്ട്. ഓരോ 10 മിനിറ്റിലും ശരാശരി ഒരു കുഞ്ഞു വീതം കൊല്ലപ്പെടുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നത്. ആക്രമണത്തിൽ മുറിവേറ്റവർ അതിന്റെ ഇരട്ടിയോളം വരും. മരണമുഖത്ത് ജനിച്ചു വീഴുന്ന കുരുന്നുകളുമുണ്ട്. ഗാസയിലെ മിക്ക ആശുപത്രികളും ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് തന്നെ ഇൻക്യൂബേറ്റർ സൗകര്യമോ മറ്റ് അടിയന്തര ചികിത്സകളോ ആവശ്യമുള്ള നവജാത ശിശുക്കളുടെയൊക്കെ ജീവൻ കടുത്ത ആശങ്കയിലാണ്. പലരും ജനിച്ചു വീഴുന്നത് അനാഥത്വത്തിലേക്കാണ്. വിദ്യാഭ്യാസം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായി മാറിക്കഴിഞ്ഞു. സ്കൂളുകളെല്ലാം തകർന്നു. ശേഷിക്കുന്ന പലതും അഭയാർത്ഥി കേന്ദ്രങ്ങളായി. എന്തിനെന്നോ എവിടേക്കെന്നോ അറിയാതെ രക്ഷിതാക്കൾക്കൊപ്പം പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗാസയിലെ ആയിരക്കണക്കിന് കുട്ടികൾ. വിശക്കുമ്പോൾ ഭക്ഷണമോ ദാഹിക്കുമ്പോൾ വെള്ളമോ അവർക്കില്ല. നല്ല വസ്ത്രങ്ങളില്ല. യുദ്ധം എന്നവസാനിക്കുമോ എങ്ങനെ അവസാനിക്കുമെന്നോ അവർക്കറിയില്ല. പക്ഷേ എല്ലാ യുദ്ധത്തിലും എന്ന പോലെ തന്നെ ഇവിടെയും ഇരയാക്കപ്പെടുന്നത് നിഷ്കളങ്കരായ കുട്ടികളാണ്. ഗാസയിൽ വെടിനിർത്താൻ ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന പ്രമേയം സഹായം നൽകാൻ മാത്രം അനുവദിച്ച് UN രക്ഷാസമിതിയിൽ പാസ്സായിരുന്നു. അമേരിക്കയും റഷ്യയും വിട്ടുനിന്നപ്പോൾ മറ്റ് അംഗരാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തു. ഇസ്രായേൽ സൈനിക കാർമ്മികത്വത്തിൽ വംശഹത്യയും മഹാനാശവും തുടരുന്ന ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പ്രമേയം അമേരിക്ക എതിർപ്പിനെ തുടർന്ന് അനിശ്ചിതമായി നീണ്ടുപോവുകയായിരുന്നു. ശത്രുത പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്നും ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നത് UN കാർമ്മികത്വത്തിൽ ആകണമെന്ന് ഉൾപ്പെടെ ആവശ്യപ്പെട്ടായിരുന്നു UAE പ്രമേയം കൊണ്ടുവന്നത്. എന്നാൽ ഈ രണ്ട് ആവശ്യങ്ങളും ഒരു നിലയ്ക്കും അംഗീകരിക്കില്ല എന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതോടെ വീണ്ടും വീറ്റോ ചെയ്യപ്പെടുകയുണ്ടായി. ഹമാസിനെ തുടച്ചു നീക്കും വരെ ആക്രമണം തുടരാൻ ഇസ്രായേലിനെ സഹായിക്കുമെന്നാണ് US-ന്റെ നിലപാട്. ഗാസയിലേക്കുള്ള സഹായം നിലവിൽ ഇസ്രായേൽ നിയന്ത്രിക്കുന്നത് മാറ്റി UN-ന് കൈമാറുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വൈറ്റ് ഹൌസ് പറയുന്നു. ദിവസങ്ങൾ നീണ്ട സമ്മർദ്ദത്തിനൊടുവിൽ ഈ രണ്ട് ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടാണ് രക്ഷാസമിതിയിൽ പ്രമേയം പാസായത്. UAE കൊണ്ടുവന്ന പ്രമേയത്തിലെ israel palestine ശത്രുതയ്ക്ക് അടിയന്തരവും സുസ്ഥിരവുമായ വിരാമം എന്ന വാചകം US സമ്മർദ്ദത്തെ തുടർന്ന് ഒഴിവാക്കി സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ മാനുഷിക സഹായം ഉടനടി അനുവദിക്കാനുള്ള അടിയന്തര നടപടികൾക്കൊപ്പം ശത്രുത സുസ്ഥിരമായി അവസാനിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുക എന്നാക്കി മാറ്റിയിരുന്നു. വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന പ്രമേയം നേരത്തെ 2 തവണ US veto ചെയ്തിരുന്നു. ഇത്തവണ വീറ്റോ ഒഴിവാക്കാനാണ് മയപ്പെടുത്തൽ ശ്രമങ്ങൾ നടക്കുന്നത്. News desk, Keralakaumudi.